സിനിമയിൽ തിരക്കേറിയതോടെയാണ് വർഷങ്ങൾക്ക് മുമ്പ് ജയറാമും പാർവതിയും ചെന്നൈയിൽ സെറ്റിൽഡ് ആയത്. അതുകൊണ്ട് തന്നെ മക്കളായ കാളിദാസും മാളവികയും പഠിച്ചതും വളർന്നതുമെല്ലാം ചെന്നൈയിലാണ്. എങ്കിലും മലയാള മണ്ണിനോട് മക്കൾക്ക് അടുപ്പം നിലനിർത്താനായി മക്കളുമായി കേരളത്തിൽ വരികയും പെരുമ്പാവൂരിലെ വീട്ടിൽ താമസിക്കാനും സമയം ചിലവഴിക്കാനും ജയറാമും പാർവതിയും ശ്രമിക്കാറുണ്ട്. മാതാപിതാക്കളുടെ പാത പിന്തുടർന്ന് കുട്ടിക്കാലം മുതൽ അഭിനയത്തിൽ സജീവമാണ് കാളിദാസ്. എന്തിനേറെ പറയുന്നു, ബാലതാരമായി അഭിനയിച്ച രണ്ടാമത്തെ സിനിമയിലൂടെ തന്നെ ദേശീയ ചലച്ചിത്ര പുരസ്കാരം കാളിദാസ് സ്വന്തമാക്കിയിരുന്നു. ഇപ്പോഴും സിനിമ തന്നെയാണ് കാളിദാസിനെല്ലാം. മലയാളത്തിൽ സിനിമ ചെയ്തുകൊണ്ടാണ് നായകനായി അരങ്ങേറിയതെങ്കിലും തമിഴിൽ നിന്നാണ് കാളിദാസിനിപ്പോൾ ഏറെയും അവസരങ്ങൾ വരുന്നത്. ജയറാമും തമിഴ്, തെലുങ്ക് സിനിമകളുമായി തിരക്കിലാണ്. അടുത്തിടെയായിരുന്നു ജയറാമിന്റെ മകൾ മാളവികയുടെ വിവാഹം. നാടറിഞ്ഞ് ആഘോഷമായി ഒരാഴ്ചയോളം നീണ്ടുനിന്ന ആഡംബര വിവാഹമായിരുന്നു മകൾക്കായി ജയറാം നടത്തിയത്. തെന്നിന്ത്യയിലെ ഒട്ടുമിക്ക സെലിബ്രിറ്റികളും വിവാഹത്തിൽ പങ്കെടുത്തു. എന്നാലിപ്പോൾ മകൻ കാളിദാസിന്റെ വിവാഹം ആരെയും അറിയിക്കാതെ ജയറാം നടത്തിയോ എന്നാണ് ആരാധകർ ചോദിക്കുന്നത്. ആ ചോദ്യത്തിന് കാരണമായത് കാളിദാസ് കഴിഞ്ഞ ദിവസം ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച വീഡിയോയാണ്. മോഡലായ തരിണിയാണ് കാളിദാസിന്റെ വധു. തമിഴ് ആചാരപ്രകാരമായിരുന്നു ഇരുവരുടെയും വിവാഹ നിശ്ചയം നേരത്തെ നടന്നത്. വിവാഹ നിശ്ചയ ചിത്രങ്ങൾ പുറത്തു വന്നപ്പോൾ ഇരുവരുടെയും വിവാഹ തീയതിയെക്കുറിച്ച് ആരാധകർ തിരക്കാറുണ്ടെങ്കിലും താരകുടുംബം പ്രതികരിച്ചിരുന്നില്ല. എന്നാലിപ്പോൾ ആരെയും അറിയിക്കാതെ തരിണിയും കാളിദാസും രഹസ്യമായി വിവാഹിതരായെന്നാണ് ആരാധകരുടെ കണ്ടെത്തൽ. അതിന് കാരണം കാളിദാസ് പങ്കിട്ട വീഡിയോയിൽ വേഷ്ടിയും ഷർട്ടും അണിഞ്ഞ് മണവാളൻ ലുക്കിൽ അച്ഛൻ ജയറാമിനൊപ്പം മണ്ഡപത്തിൽ വന്നിരുന്ന് തരിണിയെ താലി ചാർത്തുന്ന കാളിദാസാണ് ഉള്ളത്. വീഡിയോ വൈറലായതോടെ ആരെയും അറിയിക്കാതെ മകന്റെ വിവാഹം ജയറാം നടത്തിയോ എന്നുള്ള കമന്റുമായി ആരാധകരെത്തി. മകന്റെ വിവാഹം ഒതുക്കത്തിൽ നടത്തിയതിന് പിന്നിലെ കാരണവും ചിലർ കമന്റിലൂടെ തിരക്കി. എന്നാൽ കാളിദാസ് പങ്കിട്ടത് തരിണിയും ജയറാമും കാളിദാസും ഒരുമിച്ച് അഭിനയിച്ച ഒരു പരസ്യത്തിന്റെ വീഡിയോയാണ്. കാളിദാസ് നൽകിയ ഹാഷ്ടാഗിൽ നിന്നും അത് രാംരാജ് കോട്ടന്റെ പരസ്യമാണെന്നും വ്യക്തം. വർഷങ്ങളായി രാംരാജ് കോട്ടന്റെ ബ്രാൻഡ് അംബാസിഡറാണ് ജയറാം. ഇടയ്ക്ക് കാളിദാസും അച്ഛനൊപ്പം പരസ്യങ്ങളിൽ പ്രത്യക്ഷപ്പെടാറുണ്ട്. ഇപ്പോൾ ഭാവി മരുമകളും ഭാഗമായെന്ന് മാത്രം. രാംരാജ് വൈഭവ് കളക്ഷന്റെ പ്രചരണാർത്ഥമുള്ളതാണ് പുതിയ പരസ്യം. ആദ്യമായാണ് കാളിദാസും വധുവും ജയറാമും ഒരുമിച്ച് ഒരു പരസ്യത്തിൽ അഭിനയിക്കുന്നത്. മുൻപ് മകൾ മാളവികയ്ക്കൊപ്പം മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ആഡിൽ ജയറാം അഭിനയിച്ചിട്ടുണ്ട്.